പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിൽക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചതിനായി അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഔസേപ്പച്ചൻ, വീട്ടുപേര് പുതുമന, എറണാകുളം ജില്ലയിലെ വാഴക്കുളത്താണ് താമസിക്കുന്നത്. എൻ്റെ ഈ എഴുപത്തിരണ്ട് വർഷത്തെ ജീവിതം മൂന്നായി തരംതിരിക്കാവുന്നൊരു ജീവിതമാണ്. ഞാനിങ്ങനെ പറയുന്ന സാക്ഷി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം യേശുവിനറിയാതെ ഒരു നാമമാത്ര ക്രിസ്ത്യാനിയായി, ഞായറാഴ്ച ക്രിസ്ത്യാനിയായി നടന്ന ഞാൻ ആ കാലത്തൊരു മദ്യവ്യവസായിയായി തീർന്നു, ഒരു ബാർ ഹോട്ടലിൻ്റെ ഓണറായി തീർന്നു. അങ്ങനെ ദൈവത്തെ വിശ്വസിക്കാതെയും ആശ്രയിക്കാതെയും പ്രാർത്ഥിക്കാതെയും ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഞാനൊരു ധ്യാനം കൂടി യേശുവിനെ രക്ഷകനാഥനുമായി തിരിച്ചറിഞ്ഞ് സ്വീകരിച്ച് അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതം സുവിശേഷ വേലയ്ക്കായി മാറ്റിവെച്ചു. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം ഞാൻ നിരന്തരമായി ദൈവകൃപയാൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ജനങ്ങളോട് കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ ധ്യാന കേന്ദ്രങ്ങളിൽ, ശാലോം ടി വിയിൽ, അങ്ങനെ വിവിധങ്ങളായ അൾത്താരകളിലൊക്കെ ഈശോയുടെ വചനം പറഞ്ഞ് ഞാൻ നല്ലൊരു അനുഗ്രഹത്തെ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരിക. കൃപാസനത്തിൽ വന്നത് ഞാനൊന്ന് കാണുവാനായിട്ടാണ് വന്നത്. ഞാൻ അങ്ങനെ വന്ന ഞാൻ കഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ പതിനൊന്നാം തീയതി ഇവിടെ വന്ന് Udambadi ഒപ്പിട്ടു. ഈ Udambadi ഒപ്പിടാൻ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ Udambadi ധ്യാനത്തിൽ പങ്കെടുത്ത Udambadi സാക്ഷ്യത്തിൽ മുന്നോട്ട് പോയപ്പോൾ കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കുന്ന വിവിധങ്ങളായ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങളും ഞാൻ ഓർക്കുകയാണ്. ഞാൻ മാതാവിനോടും ഈശോയോടും ഒരുപോലെ ഭക്തിയുള്ള വ്യക്തിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ നാല് പ്രാവശ്യം സുഗന്ധ പരിമളം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയൊക്കെ ജീവിക്കുന്ന എനിക്ക് ഞാൻ മാതാവിൻ്റെ പക്കൽ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഈ ലോകത്തിൻ്റെതായ പല ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ അല്പസ്വല്പമെങ്കിലും മാതാവിനോടുള്ള സ്നേഹം കുറഞ്ഞു പോയോ എന്ന് പോലും ഞാൻ സമ്മതിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ Udambadi ഒപ്പിടുന്നത്. ഈ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചു, ആറ് കാര്യങ്ങൾ ഞാൻ നേർന്നു, അല്ലെങ്കിൽ ആറ് കാര്യങ്ങൾ ഞാൻ പ്രതിജ്ഞയെടുത്തു. ഈ ആറ് കാര്യങ്ങൾ എനിക്ക് വളരെ ഈസിയായിരുന്നു. കാരണം ഞാൻ ഇവിടെ അച്ഛൻ പറയുന്ന പോലെയല്ല ഈശോ പറയുന്ന പോലെയുള്ള ആ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ പാലിച്ചു വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഇരുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ആ മാതാവിനോടിൻ്റെ മുന്നിൽ Udambadi ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ നിരവധി ദൈവാനുഭവങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുക. ആദ്യമായി തന്നെ ഞാൻ ഉടമ്പടിയിൽ ഒപ്പിട്ട ഒന്നാമത്തെ നിയോഗം, ഞാൻ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് താമസിക്കുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ അൻപത് വർഷം അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ എറണാകുളത്തേക്ക്, എൻ്റെ നാട് തൊടുപുഴയാണ്, എറണാകുളം ജില്ലയിലെ വാഴക്കുളം താമസം വന്നിട്ട് ഒരു പതിനെട്ട് വർഷമായെങ്കിലും എൻ്റെ അധ്വാന ഫലം, സ്ഥലം, കൃഷിസ്ഥലം, തോട്ടം, ബിൽഡിങ് എല്ലാം കാസർഗോഡാണ്. ഇത് വിൽക്കുവാനോ എനിക്ക് ഇങ്ങോട്ട് വരുവാനോ സാധിക്കുന്നില്ല. ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ചില കാര്യമായതുകൊണ്ടാൽ തന്നെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ കടന്നു വന്നപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രശ്നം അതായിരുന്നില്ല. എൻ്റെ കോടിക്കണക്കിന് രൂപ വിലയുള്ള അഞ്ച് ആധാരങ്ങൾ സ്ഥലത്തിൻ്റെ ആധാരങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഏഴ് വർഷമായിട്ടത് കാണാനില്ല. പത്രത്തിൽ പരസ്യം കൊടുത്ത് കോപ്പി എടുത്തിട്ട് പോലും ഈ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല. ആധാരത്തെ സ്ഥലം വാങ്ങാൻ ആളില്ല, ബാങ്ക് ലോൺ ചെയ്താൽ ലോൺ ലഭിക്കില്ല. എൻ്റെ ഒന്നാമത്തെ നിയോഗം അതായിരുന്നു. അമ്മ മാതാവേ, ഈശോയോട് പറഞ്ഞ് എൻ്റെ ആധാരം ഒന്ന് വാങ്ങി തരണേ, ഞാൻ നിനക്ക് വേണ്ടി ലോകം മുഴുവൻ സുവിശേഷം വരുന്ന ആളല്ലേ അമ്മേ എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ എൻ്റെ ആവശ്യം. പ്രിയപ്പെട്ടവരെ, കൃത്യം ഒരു വർഷം ഉടമ്പടി രണ്ട് മൂന്ന് പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോൾ ഈ ആധാരം മുഴുവൻ അവിചാരിതമായി എനിക്ക് തിരിച്ചു കിട്ടുകയാണ്. അതിനുശേഷം എൻ്റെ ഒരു നിയോഗം ഇതായിരുന്നു, അവിടുത്തെ സ്ഥലങ്ങൾ വിൽക്കണം. നിങ്ങൾക്കറിയാം, നാനൂറ് കിലോമീറ്റർ അകലെ ആ സ്ഥലം കിടന്നാൽ എനിക്ക് പ്രായമായി, ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പല ടൗണുകളിലാണ് സ്ഥലം കിടക്കുന്നത്. എൻക്രോച്ച് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വില കൂടിയ സ്ഥലങ്ങളാണ്. എൻക്രോച്ച് ചെയ്യാനൊക്കെ ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കുക. ഈ സമയത്ത് എങ്ങനെയെങ്കിലും അമ്മ മാതാവേ, ഈ രണ്ട് സ്ഥലങ്ങളും എനിക്ക് വിറ്റ് തരണമേ. ആ രണ്ട് സ്ഥലങ്ങൾക്ക് പകരമായിട്ട് എറണാകുളം ടൗണിൽ നല്ല ആദായമുള്ള, പ്രായമുള്ള എനിക്ക് ഇനി കൃഷിക്കൊന്നും പോകാൻ സാധ്യമല്ല. ഞാൻ ഈ സുവിശേഷ വിലയ്ക്ക് മുന്നോട്ട് പോയതുകൊണ്ട് അത് എൻ്റെ സഹോദരങ്ങളെ പോലെ വലിയ വരുമാനം എനിക്കില്ല, ഒരു വലിയ നല്ല വീടില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ എനിക്കുണ്ട്. പക്ഷെ അതൊന്നും എനിക്കൊരു പ്രശ്നമായിരുന്നില്ല. എൻ്റെ ഈശോ എൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ മുന്നോട്ട് പോയ എൻ്റെ ജീവിതത്തിൽ അമ്മയോട് ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്: ആ രണ്ട് സ്ഥലങ്ങൾ വിൽക്കാൻ പറ്റണം, എറണാകുളം ജില്ലയിൽ തന്നെ അടുത്ത് നല്ല സ്ഥലങ്ങൾ വാങ്ങാൻ പറ്റണം. ഞാനങ്ങനെ ഇരുന്ന കാലത്താണ് കാസർഗോഡ് ജില്ലയിൽ എൻ്റെ ഈ സ്ഥലത്ത്, കാസർഗോഡ് ജില്ലയിൽ ഞാൻ ബാർ നടത്തിയിരുന്ന കാവേരി ബാർ എന്ന കാസർഗോഡ് എൻ്റെ ബാർ നടത്തിയിരുന്ന സ്ഥലം, ആ കെട്ടിടം തന്നെ ഞാൻ പൊളിച്ചു കളഞ്ഞു. മദ്യം വിറ്റ പണമോ ആ സ്ഥലമോ വേണ്ടെന്നായുള്ള ബോധ്യത്തിൽ ആ കെട്ടിടം തന്നെ പൊളിച്ചു കളഞ്ഞു. എനിക്കവിടെ കിട്ടിയ പണം മുഴുവൻ ഞാൻ ദാനധർമ്മം ചെയ്തു. അതിനുശേഷം ഈ സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുന്നത്. ഞാൻ എന്നിട്ട് ഇവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് അവിടെ വേദ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എൻ്റെ മറ്റൊരു സ്ഥലം, ഒരു കൃഷിസ്ഥലം, തോട്ടം, ഇവിടെ എല്ലാം ഞാൻ വെഞ്ചരിപ്പിച്ച ഉപ്പ് വെതറി വിശ്വാസ പ്രമാണം ചെയ്ത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, വളരെ ശക്തമായി ദൈവത്തിൻ്റെ മാതാവ് ഇടപെട്ടു. അമ്മയ്ക്കൊരു കോടാനുകോടി നന്ദി. ആ സ്ഥലമെല്ലാം, രണ്ട് സ്ഥലങ്ങളും ഒരേ കാലയളവിൽ തന്നെ വിൽക്കാൻ സാധിക്കുകയാണ്. അതും വലിയൊരു തടസ്സമുണ്ടായിരുന്ന സ്ഥലമാണ്. ചില വ്യക്തികൾ ഈ സ്ഥലം കൈവശപ്പെടുത്താൻ വേണ്ടി ആലോചിച്ച് ചില കെണികളും ചതികളുമായി കുരുക്കുന്ന സമയത്ത് അവിടെ വലിയൊരു അത്ഭുതം മാതാവ് പ്രവർത്തിച്ചു. എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അത്ഭുത പ്രവർത്തനത്തിലൂടെ ആ സ്ഥലം വിൽക്കാൻ അവിടെ വലിയൊരു സാധ്യത കിട്ടി, കുറവ് കിട്ടി. ആ പണമെല്ലാം എൻ്റെ വന്ന സമയത്ത് എൻ്റെ അത് അടുത്ത നിയോഗമാണ് എറണാകുളം ജില്ലയിൽ അതിന് പകരം സ്ഥലം തരണമേ എന്ന്. ഞാൻ അവിടെ പണിയാനിരുന്നൊരു കെട്ടിടത്തിൻ്റെ പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. നാല് നില കെട്ടിടമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ അമ്മ വൈറ്റിലയിൽ അഞ്ച് നില കെട്ടിടമുള്ള ഒരു അഞ്ച് നിലയുള്ളൊരു പുതിയ കെട്ടിടം പണിതിട്ട് രണ്ട് വർഷം പഴക്കമുള്ള, അതൊരു ആത്മീയ മനുഷ്യൻ പണിത ഒരു ധ്യാനഗുരുവിൻ്റെ സ്വത്തായിരുന്ന ആ സ്ഥലം ആ വ്യക്തി രണ്ട് കോടി രൂപ വില കുറച്ച് എനിക്ക് തന്നെ തരാൻ ആ വ്യക്തി തയ്യാറായ. കാരണം അയാൾ പറഞ്ഞ കാര്യം ഇതാണ്: സുവിശേഷം പ്രസംഗിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി ബാറടച്ച കോടാനുകോടി രൂപ നഷ്ടപ്പെടുത്തിയ ഈ ഔസേപ്പച്ചനത് കൊടുത്താൽ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണത്തിന് ആ വ്യക്തി ആ സ്ഥലവും അതുപോലെ തന്നെ ആലുവയ്ക്കടുത്ത് ഒരു തോട്ടവും വാങ്ങാൻ എനിക്ക് ദൈവം കൃപ നൽകി. പക്ഷേ പ്രിയ, എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം ഈ എഴുപതാമത്തെ വയസ്സിൽ എഴുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഈശോ എനിക്ക് മടക്കി തരുന്നത്. ഞാൻ പ്രാർത്ഥിച്ച കാലത്ത് എനിക്ക് തരാത്തത് ഞാൻ വിശ്വസിക്കുകയാണ്. മുൻകാലഘട്ടങ്ങളിൽ ഞാൻ യേശു യേശുവിനെ വിശ്വസിച്ചെങ്കിലും യേശു എന്നെ പൂർണ്ണമായി വിശ്വസിച്ചോ എന്ന് ഞാൻ സംശയിക്കുക. യോഹന്നാന്റെ സുവിശേഷം രണ്ട് ഇരുപത്തിനാലിൽ പറയുന്നുണ്ട്, അവരെല്ലാവരും യേശുവിനെ വിശ്വസിച്ചു, യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല. കാരണം ഈ പണമോ സ്വത്തും എല്ലാം വരുമ്പോൾ പലപ്പോഴും പലരും യേശുവിനെ വിട്ടുപോകുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. യേശു തിരഞ്ഞെടുത്ത പ്രാർത്ഥിച്ച പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാസ് വരെ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ കാരണം ഈ ഭൗതിക നേട്ടമല്ലേ, ആ പണപ്പെട്ടിയല്ലേ. ആ ഒരു ചിന്തയായിരിക്കാം ഈശോ എനിക്ക് വളരെ പക്വതയോടുകൂടി ഒരു ജീവിതം നയിക്കുന്ന സമയത്താണ് മാതാവ് പ്രാർത്ഥിച്ച് എനിക്ക് ഈ വരുമാന മാർഗമുള്ള നല്ല വരുമാനമുള്ള നല്ല റെൻ്റുള്ള ഈ കെട്ടിടവും നല്ലൊരു സ്ഥലവും വാങ്ങാൻ വേണ്ടി കൃപ നൽകി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ തരികയാണ്. ഞാനങ്ങനെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത മറ്റൊരു അനുഗ്രഹം കൂടി എനിക്ക് കൂടെ കിട്ടുകയാണ്. എനിക്ക് സാമാന്യം നല്ലൊരു വീടുണ്ട് വാഴക്കുളത്ത്. ആ സമയത്താണ് എനിക്കൊരു മറ്റൊരു വീട്, വളരെ ഭംഗിയായ വീട്, എൻ്റെ മകൾ താമസിക്കുന്ന വീട്, ആ മകളത് കൊടുക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയില്ല മോളെ, പപ്പ പതുക്കെ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ് ആ നല്ലൊരു വീട്, പുതിയ വീട് എനിക്ക് തരുവാനും അത് വാങ്ങുവാനും ആധാരം ചെയ്ത് വാങ്ങുവാനും ഇട വന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ കോടാനു കോടാനു കോടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഓർക്കുകയാണ്, ഞാനൊരു ഹാർട്ട് അറ്റാക്കിൻ്റെ രോഗിയാണിപ്പോൾ. രണ്ട് അഞ്ചോപ്ലാസ്റ്റി കഴിഞ്ഞ ആളാണ്. അതിനുശേഷം എനിക്കിങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ചെറിയൊരു ഒരു ഒരു വിഷമമുണ്ടായിരുന്നു. ആ വിഷമം നിയോഗത്തിൽ എഴുതി വെച്ചു. ആ വിഷമം കംപ്ലീറ്റായിട്ട് മാറിക്കിട്ടി. അതുപോലെ വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ അനുഭവം തന്ന് ഈശോനെ അനുഗ്രഹിക്കുകയാണ്. മറ്റൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. കഴിഞ്ഞ എന്നെ ഞാൻ ഈ വാങ്ങിയ പുതിയ വീടിൻ്റെ, എൻ്റെ മകളുടെ വീടിൻ്റെ പരിസരത്ത് മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്ത് വലിയ മരം നിൽപ്പുണ്ട്, ഒരു ആനിമരം. ഇത് വളരെ ദൂരെയാണ് നിൽക്കുന്നത്, വെട്ടാൻ പറയാൻ നമുക്ക് സാധ്യമല്ല. അതുപോലെ ദൂരത്തിൽ നിൽക്കുന്ന ആ മരം വീണാൽ, വളരെ ഹൈറ്റിൽ നിൽക്കുന്ന ഈ മരം വീണാൽ എൻ്റെ വീട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും, ഞങ്ങളെല്ലാവരും വേണേൽ മരിച്ചു പോകാം. ഈ മരം വെട്ടാമോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വള്ളി കമ്പി വലിച്ചു കെട്ടി മാറ്റിത്തരാമെന്ന് പറഞ്ഞ് കമ്പി വലിച്ചു കെട്ടി. കഴിഞ്ഞ വർഷം ഈ കമ്പി പൊട്ടിപ്പോയി. ആ സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം ഉണ്ടായ അനുഭവമാണ്. ഞാനിവിടെ കഴിഞ്ഞ മാസം Udambadi പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ ആറാമത്തെ നിയോഗമായി ഞാൻ അമ്മ മാതാവേ, സഞ്ചാരി മാതാവേ, ആ മകൻ്റെ വീട്ടിലങ്ങ് ചെന്ന് ആ മകനൊന്ന് തോന്നിപ്പിക്കണമേ, ആ മരം വെട്ടാൻ തോന്നിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട്. അല്ല, ഉടമ്പടിയിൽ ഒപ്പിട്ടില്ല. ഞാനിത് വെള്ളിയാഴ്ച പകൽ ഏഴരയ്ക്ക് ആലോചിക്കുന്നു, തീരുമാനിക്കുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ വ്യക്തിനെ വിളിക്കുകയാണ്, ഔസേപ്പച്ചൻ ബ്രദറെ, ആ മരം ആനി വെട്ടാൻ ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന്. പരിശുദ്ധ അമ്മ ഇത്രമേൽ പെട്ടെന്ന്, ഞാൻ ഉടമ്പടി ഒപ്പിട്ടില്ല, ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ, നിയോഗം വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മ കേട്ടു. ആ മനുഷ്യൻ എന്നെ വിളിച്ചു. കഴിഞ്ഞ മാസം അത് വെട്ടുമെന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് മരം വെട്ടി മാറ്റി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിരവധി നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കുകയാണ്. മാതാവിടെ പ്രത്യക്ഷപ്പെട്ടോ പറഞ്ഞല്ലോ, വരാനിരിക്കുന്ന ദുരന്തത്തിൽ നകന്നു നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഞാനൊരു ആത്മീയ ദുരന്തത്തിൽപ്പെട്ടതിനിടയ്ക്ക് കഴിഞ്ഞ ജൂൺ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഔസേപ്പച്ചൻ ഔസേപ്പച്ചനായിരുന്നില്ല, ഒരു സാത്താൻ്റെ മകനായി പോയി. കാരണം വലിയൊരു ഒരു ഒരു നഷ്ടം എനിക്കുണ്ടായി, വലിയൊരു വഞ്ചന എൻ്റെ ജീവിതത്തിലുണ്ടായി, എനിക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടമുണ്ടായപ്പോൾ ആ വ്യക്തിയോട് ആ എന്നെ വേദനിപ്പിച്ച വ്യക്തിയോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കാതെ തിരിച്ചു വന്നു. കാരണം ഈ വെറുപ്പോട് കൂടി എങ്ങനെ ഈശോയെ സ്വീകരിക്കുക? ഞാൻ എൻ്റെ ജീവിതത്തിൽ അന്നൊരു കാര്യം മനസ്സിലാക്കി, മൺകുടത്തിലാണ് ഈ വിശ്വാസം, ഈ ആത്മീയത, ആത്മരക്ഷ, ഈ സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്നതെന്ന്. ഏത് നിമിഷം വേണേലും വീണ് പൊട്ടിപ്പോകാം. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ വിഷമിച്ച് വേദനിച്ചിരിക്കുന്നു. എൻ്റെ ബന്ധുക്കളെല്ലാം പറയുന്നു ക്ഷമിക്കേ ക്ഷമിക്കേ ക്ഷമിക്കേ, എനിക്ക് പറ്റുന്നില്ല. ഈ അവസരത്തിൽ DailyBread എന്ന ക്ലാസ് ഞാൻ എല്ലാ ദിവസവും കേൾക്കും. അന്ന് രാവിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുകയാണ്, ഞാൻ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചിൻ്റെ ക്ലാസ്സാണ് ഞാൻ ഓൺ ചെയ്തെങ്കിൽ എനിക്ക് കിട്ടിയത് ഒക്ടോബർ, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലെ ക്ലാസ്സാണ് കയറി വന്നത്. അതിലൊരു വചനം പറയുകയാണ്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ട്, സ്വർഗരാജ്യം ബലപ്രയോജന വിധേയമാണ്, ബലവാന്മാർ അത് കൈവശപ്പെടുത്തുന്നു. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കഠിനമായ വെറുപ്പോ വിദ്വേഷമോ വഞ്ചനകളോ പാപത്തിൻ്റെ പ്രലോഭനങ്ങളുണ്ടാകാം. അവിടെയൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ബലമില്ലെങ്കിൽ നിങ്ങൾ വീണു പോകും. പ്രിയപ്പെട്ട, ആ സമയത്ത് ഷോക്കടിക്കുന്ന അനുഭവം എനിക്കുണ്ടായി. പെട്ടെന്നൊരു തണുത്ത കാറ്റടിച്ചു. ആ സമയം തന്നെ എന്നെ ഒരിക്കലും മരണം വരെ ഞാൻ ക്ഷമിക്കില്ല, പൊറുക്കില്ല എന്ന് വെച്ച് വരുന്ന ആ വ്യക്തിയോട് പൂർണ്ണമായി ക്ഷമിക്കാനും ആ വ്യക്തിയെ വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ വ്യക്തി കഴിഞ്ഞ ആഴ്ച ഷെയ്ഖാൻ്റെ കൂടെ സംസാരിക്കാനും ദൈവം ശക്തി നൽകി. പ്രിയപ്പെട്ട, അതുപോലെ തന്നെ ഒരു ആത്മീയ ദുരന്തം പോലെ തന്നെ മറ്റൊരു ദുരന്തം ഈ കഴിഞ്ഞ ആഴ്ചയിൽ സംഭവിച്ചൊരു കാര്യമാണ്. ഡെയിലി ബ്രെഡിലൂടെ ദൈവം തന്ന അനുഗ്രഹമാണ്. ഞാൻ കാശ്മീർ സന്ദർശിക്കാൻ വേണ്ടി എൻ്റെ കുറേ വർഷത്തെ ആഗ്രഹമാണ്. ഞാൻ അതിന് ഇരുപതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തു. ആ സമയത്താണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു അച്ഛൻ്റെ DailyBread ക്ലാസ്സിൽ കേൾക്കുകയാണ്, ബാലാമിൻ്റെ കഴുത ബാലാമിനെ ആ യാത്രയിൽ നിന്ന് തടസ്സപ്പെടുത്തിയ കാര്യം. ബാലാമിൻ്റെ യാത്രയെ പ്രവാചകനെ തടസ്സപ്പെടുന്ന കഴുത. അച്ഛൻ പറഞ്ഞ കാര്യം ചിരിച്ചോണ്ടാ പറയുന്നത്. ബാലാം കണ്ടില്ല, പക്ഷെ കഴുത കണ്ടു ദൂതൻ വാളുമായിട്ട് അവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു യാത്ര തടസ്സം എൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ ചിന്ത നൽകി. എൻ്റെ യാത്രയെ ഈശോ ആഗ്രഹിക്കുന്നില്ലേ? എൻ്റെ കാശ്മീർ യാത്ര ഈശോ ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ ചിന്തിച്ചു പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാറിലെ കാസറ്റിൽ ഞാൻ കേൾക്കുകയാണ്, ഇവിടെ വന്ന് അഭിഷേകം ഡബിൾ അഭിഷേകത്തോട് സ്വീകരിച്ച നമ്മുടെ ദാനിയേൽ അച്ഛൻ്റെ ക്ലാസ് ഞാൻ കേൾക്കുക ടി വിയിലൂടെ, എൻ്റെ എൻ്റെ കാസറ്റിലൂടെ. അച്ഛൻ പറയുകയാണ്, ബാലാമിൻ്റെ കഴുതയുടെ കാര്യം അച്ഛൻ വീണ്ടും പ്രസംഗിക്കുക ഒരു മണിക്കൂറിനിടയിൽ. ഇതിന് കണ്ട രണ്ടും കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ യാത്ര ക്യാൻസൽ ചെയ്യണം. ഞാൻ ആ ടി ടി സി കമ്പനിക്കാരെ വിളിച്ച് പറഞ്ഞു ഞാൻ പോരുന്നില്ല, അത് ക്യാൻസലാക്കിയിരിക്കുന്നു. അവർ പറഞ്ഞു പണം നഷ്ടപ്പെടും. ഞാൻ പറഞ്ഞു പണം നഷ്ടപ്പെട്ടോടെ ഞാൻ യാത്ര ചെയ്യുന്നില്ല, ഈശോ അത് ആഗ്രഹിക്കുന്നില്ല. പിറ്റേ ദിവസം ഞാൻ കേൾക്കുകയാണ്, നിങ്ങളെല്ലാവരും കേട്ട് കാണും, ആ കാശ്മീരിൽ മുഴുവൻ വലിയ വെള്ളപ്പൊക്കം, വലിയ വെള്ളപ്പൊക്കമായിട്ട് ഒരുപാട് പേര് മരിക്കുന്നു, വലിയ ഗതാഗത തടസ്സം, വാഹനങ്ങൾ ഒഴുകിപ്പോകുന്നു, അഗ്നി അങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ള സ്ഥലത്തേക്ക് പോകാതിരിക്കാൻ ഈശോ എൻ്റെ ശാരീരികമായ ഒരു ദുരന്തത്തിൽ തന്നെ ഈശോ രക്ഷപ്പെടുത്തിയ സംഭവമായിരുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ മറ്റൊരു വലിയൊരു സംഭവം എനിക്കുണ്ടായത് കഴിഞ്ഞ ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടുവിനൊരു വേദനയുണ്ടായി. ആ ഡോക്ടർ അവസാനം എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇരിക്കരുത്, നടക്കാം, നിൽക്കാം, കിടക്കാം. ഈ നടുവേദന മാറാൻ വേണ്ടി മൂന്ന് മാസത്തേക്ക് അവധി പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, എനിക്കുണ്ടായ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ പെങ്ങടെ മകളുടെ കല്യാണം റായ്പൂരുണ്ട്. അവർ പ്ലെയിൻ ടിക്കറ്റ് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ബുക്ക് ചെയ്തു, അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തു, പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ഡോക്ടർ പ്ലെയിനിൽ നിന്ന് പോകാൻ പറ്റില്ല. ഞാൻ മാതാവിനോട്, അമ്മേ മാതാവേ, എൻ്റെ അമ്മയല്ലേ, എൻ്റെ അമ്മയാ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ സ്വീകരിച്ച അമ്മ ആ കുരിശിൽ നിന്നുകൊണ്ട് ഈശോ തന്ന സമ്മാനത്തെ എൻ്റെ ഞാൻ സമ്മാനമായി എൻ്റെ അമ്മയായി ഞാൻ എൻ്റെ വീട്ടിൽ സ്വീകരിച്ച് എൻ്റെ അമ്മയുമായി കുശലം പറയുന്നു, അമ്മയോട് സംസാരിക്കുന്നു, അമ്മയോട് വഴക്കിടുന്നു. ഈ അമ്മയോട് പറഞ്ഞ അമ്മയെ ഞാൻ പിണങ്ങും, അമ്മ എൻ്റെ നടുവേദന മാറ്റിത്തരണം അമ്മേ, ഈശോട് പറഞ്ഞിട്ട് നടുവേദന മാറ്റിത്തരണം അമ്മേ എന്നൊരൊറ്റ വാശി പിടുത്തം. അമ്മ പേടിച്ചു പോയെന്നാണ് തോന്നുന്നത്. രണ്ട് മണിക്കൂറിനകത്ത് വേദന മാറിപ്പോയി. ഞാൻ റായ്പൂരിലേക്ക് യാത്ര ചെയ്തു, തിരിച്ചു വന്നു. ഇന്നലെ ഞാൻ എറണാകുളം പോയി. എത്ര യാത്ര ചെയ്തിട്ടോ ആ വേദന ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മ, നമ്മുടെ അമ്മ, നമ്മുടെ ഈശോയുടെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ, കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു പ്രത്യേകത ബോധ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പ്രാർത്ഥന ഇതാണ്. എൻ്റെ കഴിഞ്ഞ മാസത്തെ പ്രാർത്ഥന നിയോഗ നിയോഗമാണ്, ഭാരത ജനത മുഴുവൻ യേശുവിനെ അറിയണം. പരിശുദ്ധ അമ്മയിലൂടെ കൃപാസനത്തിലൂടെ ലോക ജനത മുഴുവൻ യേശുവിലേക്ക് വരണം. യേശു കുരിശിൽ നേടിത്തന്ന രക്ഷ, സ്വർഗത്തിൻ്റെ പ്രത്യാശ, യേശുവിൽ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള ബോധ്യം എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി ഞാൻ നിയോഗം എഴുതിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ സുവിശേഷ വേലയുടെ ഭാഗമായി, പ്രേക്ഷിത വേലയുടെ ഭാഗമായി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്കൊരു വചനം തന്നു. അപ്പോസ്തല പ്രവർത്തനം പതിമൂന്ന് നാൽപ്പത്തി നാല് പതിമൂന്ന് നാൽപ്പത്തിനാല് അപ്പോസ്തലനോട് എടുത്ത തീരുമാനമാണ്. അപ്പോസ്തലൻ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പൗലോസും ബർന്നബാസും സുവിശേഷം പ്രസംഗിച്ചപ്പോൾ യഹൂദർ തർക്കമായി, പറയുന്നത് കേൾക്കുന്നില്ല, തർക്കമായി. പൗലോസ് അവരോട് കാര്യം പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിത്യജീവൻ്റെ ഫലം ലഭിക്കുകയാൽ ഞാൻ വിജാതിയരുടെ പക്കലേക്ക് പോകുന്നു, അവർക്കാകട്ടെ നിത്യജീവൻ്റെ ഫലം ലഭിച്ചവരാണ്, വിളി ലഭിച്ചവരാണ്. പ്രിയപ്പെട്ട ആ ഒരു വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഒറീസയിലേക്ക് പോയി. അവിടെ കുറേ സ്ഥലങ്ങളെല്ലാം പോയി കണ്ടു. ഒരാഴ്ച എൻ്റെ ഒരു എം എസ് ടി അച്ഛൻ ജോസ് അച്ഛൻ്റെ കൂടെ ഞാൻ യാത്രയായി. അവിടെ കണ്ടപ്പോൾ എൻ്റെ കണ്ണീര് മുഴുവൻ തീർന്നു പോയി. കാരണം അനേകായിരങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളം ഒരു നൂറ്റമ്പത് വർഷം മുമ്പ് യേശു വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു കേരളം, അതേ അവസ്ഥയിൽ നശിക്കുന്നൊരവസ്ഥ. ഞാൻ ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുവിശേഷ വേല ചെയ്യുന്നു. കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ ഡിസംബർ മാസം അവിടെ പതിനഞ്ച് കൊച്ചു കുട്ടികളാണ് തുണിയില്ലാതെ തണുപ്പ് തടുക്കാൻ പറ്റാതെ മരിച്ചു പോയത്. ഈ കഴിഞ്ഞ മൂന്ന് ആറ് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് ആറ് ടൺ ആറ് കിൻഡൽ ഉടുപ്പുകൾ തുണികളെല്ലാം പാഴ്സൽ ചെയ്ത് അങ്ങോട്ട് അയച്ചു. അവർക്കെല്ലാം തുണുപ്പ് കൊടുക്കുന്നു, മരുന്ന് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ സുവിശേഷ വില ചെയ്യുകയാണ്. ഞാനും ഞാനും എൻ്റെ മകള്, Australia യിലുള്ള മകൾ ടീന, ഞങ്ങൾ രണ്ടുപേരും കൂടി മറ്റൊരു സുവിശേഷ വേല ആരംഭിച്ചത്. ആ മകളുടെ പേരിലൊരു രണ്ടര ഏക്കർ സ്ഥലമുണ്ട് കാസർഗോഡ് ജില്ലയിൽ, തെങ്ങുംതോട്ടമാണ്. അത് ഇരുപത്തഞ്ച് സെൻറ്റ് വീതം പത്ത് പേർക്ക് ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കുകയാണ്. വീടില്ലാത്തവർക്ക്, പാവപ്പെട്ടവർക്ക്, വേദനിക്കുന്നവർക്ക് സ്ഥലം കൊടുത്ത് അനുഗ്രഹിക്കാൻ ഈശോ വലിയൊരു കൃപയും ഞങ്ങൾക്ക് നൽകി. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ നാലും അഞ്ച് ആറ് പേരെ എല്ലാ ദിവസവും കൃപാസനത്തേക്ക് പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നു. വാട്സാപ്പിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ഒരു ദിവസം ആയിരം ആയിരത്തഞ്ഞൂറ് പേർക്ക് ഇവിടുത്തെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും അയച്ചു കൊടുത്തുകൊണ്ട്, പത്രം വിതരണം ചെയ്തുകൊണ്ട് ഈശോയുടെ സ്നേഹം പങ്കുവെക്കുകയാണ്. പ്രിയപ്പെട്ട പോലെ തന്നെ ഞാൻ മറ്റൊരു ശുശ്രൂഷ ആരംഭിച്ചത്, ദേവാലയത്തിൽ ചെല്ലുമ്പോൾ ഏത് ദേവാലയത്തിൽ ചെന്നാലും അവിടെ നല്ല നല്ല സമ്പന്നരായ ആൾക്കാരോടൊപ്പം പാവപ്പെട്ട മനുഷ്യർ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. തീരെ സാധുക്കളായ മനുഷ്യർ, അവരുടെ വസ്ത്രധാരണവും അവരുടെ രീതിയും കാണുമ്പോൾ അറിയാം, അവരുടെ മുഖം കാണുമ്പോൾ അറിയാം വിഷമം. അവർ പോയി പരിചയപ്പെടും, ഈശോയുടെ സ്നേഹം പങ്കുവെക്കും, ഞാനൊരു സമ്മാനം തരട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് പണം ഞാൻ വകയിൽ കൊടുക്കും. പ്രിയപ്പെട്ടവർ, ഈശോയ്ക്ക് കൊടുത്ത പോലെ എനിക്ക് തോന്നുക. ഈശോ വേണമെങ്കിൽ ചക്കവേരിലും കായ്ക്കും. ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാൻ, ശുശ്രൂഷ ചെയ്യാൻ നിരവധി നിരവധി അവസരങ്ങൾ നമുക്കുണ്ട്. ഇത്രമാത്രം കൃപ എനിക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുകയാണ്.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിനാറാം തിരുവചനം. ഇപ്പോഴാകട്ടെ അവർ അതിനേക്കാൾ ശ്രേഷ്ഠവും സ്വർഗീയവുമായതിനെ ലക്ഷ്യം വയ്ക്കുന്നു. അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുന്നതിൽ ദൈവം ലജ്ജിക്കുന്നില്ല. അവർക്കായി അവിടുന്ന് ഒരു നഗരം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. നമുക്കായി ഒരു സ്വർഗീയ ഭവനം ദൈവം വളരെ നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം നാം എപ്പോഴും അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്ക് ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന് നാം ഇവിടെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ കേൾക്കുകയായിരുന്നു. മിസ്റ്റർ പി ജെ ജോസഫ് നമ്മോട് പറയ പങ്കുവെച്ചത് ഇതാണ്. ഒരുപാട് വർഷക്കാലം ഒരു ശുശ്രൂഷകനായി നടന്നിട്ട് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അഞ്ച് ആധാരം അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് നഷ്ടമായി നഷ്ടപ്പെട്ട് ഏഴ് വർഷത്തോളം അത് ലഭിക്കാതിരുന്ന് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയോട് വാവിട്ട് കരഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഭാരങ്ങൾ ലഘൂകരിക്കുന്ന അമ്മ, ഈ മകനത് വളരെ പെട്ടെന്ന് പ്രാപിച്ചു കൊടുത്തു, ഏൽപ്പിച്ചു കൊടുത്തു എന്ന് ഈ മകൻ നമ്മോട് ഏറ്റുപറയുകയുണ്ടായി. പരിശുദ്ധ അമ്മ എല്ലായിടങ്ങളിലേക്കും കയറി വരുന്ന ഒരമ്മയാണ്. ഒരമ്മയ്ക്ക് മക്കളുടെ സങ്കടം എന്തുമാത്രമാണെന്ന് അറിയാം. കാരണം ഈ മകൻ ഒരിക്കലും ഒരു ഭൗതിക ആവശ്യങ്ങൾ ഈശോയോട് ചോദിച്ചിട്ടില്ല. നാം എപ്പോഴെല്ലാം ചോദിക്കുന്നു, പരിശുദ്ധ അമ്മ അത് ഈശോയിൽ നിന്ന് നമുക്ക് വാങ്ങിത്തരുവാൻ വളരെ എവർ റെഡിയായി നിൽക്കുന്ന ഒരമ്മയുണ്ട് നമ്മുടെ കൂടെ. നമുക്ക് അമ്മയോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയാം. അതുപോലെ തന്നെ ഇന്ന് ഈ ഇദ്ദേഹത്തിന് എന്തെല്ലാം നഷ്ടപ്പെട്ടിരുന്നു, എന്തെല്ലാം നഷ്ടമാക്കിയിട്ടുണ്ടോ, അതെല്ലാം സക്കേവൂസിനെ പോലെ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെന്നുള്ള വലിയൊരു സുവിശേഷ വേല ചെയ്യുന്നു. തൻ്റെ സ്ഥലമെല്ലാം വീതിച്ച് പത്ത് പാവപ്പെട്ടവർക്കായി അദ്ദേഹം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് വീട് വെക്കാനായി. അതുപോലെ തന്നെ നൂറ് നാനൂറ് കിലോ ഡ്രസ്സ് ഒറീസയിലേക്ക് അദ്ദേഹം പ്രേക്ഷിത കാരുണ്യപ്രവൃത്തികളായ അദ്ദേഹം പാവപ്പെട്ട മക്കൾക്കായി ഡ്രസ്സ് അയച്ചു കൊടുത്തു എന്നത് പറയുന്നു. ഇതെല്ലാം നമുക്ക് സാധ്യമാകുമെങ്കിലും അത് ചെയ്യാനുള്ളൊരു വലിയ അഭിഷേകം നമുക്കുണ്ടാകണമെന്നാണ് ഈ സാക്ഷ്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ പരിശുദ്ധ അമ്മയോട് ഒരു നിസ്സാര കാര്യം, ഒരു മരം നീ എങ്ങനെ മുറിക്കണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മയോട് പറയുമ്പോൾ ഒരു വൈമനസ്യം കൂടാതെ, ഒരു വെറുപ്പില്ലാതെ ആ കാര്യത്തിലേക്ക് പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന ഒരമ്മ, ആ അമ്മ ഇന്നും കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് യോഹന്നാനെ നമുക്ക് നൽകിയ, നമുക്ക് പരിശുദ്ധ അമ്മയെ നൽകിയ ആ ഈശോ ഇന്നും കുരിശിൽ കിടന്നുകൊണ്ട് തിരുരക്തത്താൽ നമ്മെ വീണ്ടെടുത്തിട്ടുള്ള ഈശോ നമ്മെ എപ്പോഴും രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം നിത്യതയാണെങ്കിൽ ഈശോ നമ്മെ നിത്യതയോളം കൂടെ നടക്കും എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഇന്നേ ദിവസം കൃപാസനത്തിൽ തിരിച്ചു പോയിട്ടുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ യാത്രയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോ വഴി നടത്തട്ടെ. ഡെയിലി ബ്രെഡിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ എപ്പോഴും കൃപ നിറയട്ടെ, അഭിഷേകം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.